ഈജിപ്തിലെ ഒരാളുണ്ടായിരുന്നു. അയാൾക്ക് ഉംറ ചെയ്യാനൊരു മോഹം. അങ്ങനെ അദ്ദേഹം ഉംറ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അയാൾ ഉറങ്ങുന്ന സമയത്ത് ഉറക്കത്തിലൊരു സ്വപ്നം കണ്ടു. സ്വപ്നത്തിൽ അയാളോട് പറയുന്നത്, താങ്കൾ ഉംറയ്ക്ക് പോകുന്ന സമയത്ത് താങ്കളുടെ അയൽവാസിയെയും കൂടി കൊണ്ടുപോകണമെന്നാണ്. അദ്ദേഹം അതൊരു സാധാരണ സ്വപ്നമല്ലേ എന്ന് കരുതി അതത്ര കാര്യമാക്കിയില്ല. എന്നാൽ വീണ്ടും പിറ്റേ ദിവസവും അദ്ദേഹം ആ ഒരു സെയിം സ്വപ്നം തന്നെ കണ്ടു. അപ്പോൾ വീണ്ടും ഒരു കൺഫ്യൂഷൻ വന്നപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹത്തിൻ്റെ നാട്ടിലെ പണ്ഡിതനോട് ചോദിച്ചു, ഞാൻ ഇങ്ങനെ ഒരു സ്വപ്നം കാണുന്നുണ്ട്, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നീ മൂന്നാമത്തെ ദിവസവും ഇതേ സ്വപ്നം ആവർത്തിച്ച് കാണുകയാണെങ്കിൽ നീ തീർച്ചയായും നിൻ്റെ അയൽവാസിയെ ഉംറക്ക് നിൻ്റെ കൂടെ കൊണ്ടുപോകണമെന്ന്. അങ്ങനെ പിറ്റേ ദിവസവും അദ്ദേഹം ഈ സെയിം സ്വപ്നം കാണുകയാണ്. അപ്പോൾ അദ്ദേഹം തീരുമാനിച്ചു അദ്ദേഹത്തെ ഉംറക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അയൽവാസിയാണെങ്കിലോ നിസ്കാരം എന്തെന്നറിയാത്ത, നിസ്കരിക്കാത്ത ഒരാളായിരുന്നു, മുസ്ലിമായിരുന്നു. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തോട് പോയി കാര്യങ്ങൾ അവതരിപ്പിച്ചു. ഞാനിങ്ങനെ ഉംറക്ക് പോകാൻ തീരുമാനിച്ചിട്ടുണ്ട്, താങ്കളെയും കൂടി ഞാൻ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് നിസ്കരിക്കാൻ പോലും നേരാവണ്ണം അറിയില്ല, ഞാൻ എങ്ങനെ അവിടെ വന്നാൽ ഉംറ ചെയ്യുക, അവൻ അതൊക്കെ ഞാൻ പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞ് ഇയാൾ നിസ്കരിക്കാനും ഒക്കെ ട്രെയിനിങ് കൊടുത്ത് പഠിപ്പിച്ചു കൊടുത്തു. അങ്ങനെ ഇവർ ഉംറക്ക് പോയി. അങ്ങനെ ഇരിക്കെ ഇവർ തവാഫ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിന് മനസ്സിലായി. അദ്ദേഹം പറയും, ഇത്രയും കാലം, ഇത്ര വർഷമാണ് ഞാൻ വെറുതെ കളഞ്ഞത് എന്ന് തിരിച്ചറിവുണ്ടായി. അയാൾ ഇയാളോട് വന്ന് ചോദിക്കുകയാണ്. അദ്ദേഹം പറയുകയാണ്, എനിക്ക് തവാഫ് ചെയ്തിട്ട് പൂതി തീരുന്നില്ല, മതിയാവുന്നില്ല, ഞാൻ വീണ്ടും അങ്ങോട്ട് തന്നെ തവാഫ് ചെയ്യാൻ പോകട്ടെ. അങ്ങനെ ദിവസവും അദ്ദേഹം കൂടുതൽ നേരം തവാഫ് ചെയ്യാനും സുജൂദ് ചെയ്യാനൊക്കെ ഉപയോഗിച്ചു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അദ്ദേഹത്തെ കാണുന്നില്ല. അപ്പോൾ ഇയാൾ തൻ്റെ അയൽവാസിയെ കാണാതായപ്പോൾ തിരഞ്ഞു പോവുകയാണ്. അപ്പോഴാണ് കാണുന്നത് അദ്ദേഹം കഅബയോട് ചേർന്ന് സുജൂദ് ചെയ്യുന്ന സമയത്ത് അള്ളാഹുവിലേക്ക് യാത്രയായിട്ടുണ്ട്. അപ്പോൾ ഇയാൾ അത്ഭുതപ്പെട്ടു. അങ്ങനെ ഇദ്ദേഹം നാട്ടിലെത്തി. അദ്ദേഹത്തെ അവിടെ തന്നെ മറവ് ചെയ്തു. ഇദ്ദേഹം നാട്ടിലെത്തി അദ്ദേഹത്തിൻ്റെ ഭാര്യയോട് അന്വേഷിക്കുകയാണ് തൻ്റെ ഭർത്താവിനെ കുറിച്ച്. അപ്പോൾ ആ ഭാര്യ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയായിരുന്നു: എൻ്റെ ഭർത്താവ് എൻ്റെ ഈ നാട്ടിലുള്ള ഒരു സ്ത്രീയുണ്ട്, ഒരു വയസ്സായൊരു വൃദ്ധയായ സ്ത്രീയുണ്ട്, ആരുമില്ലാത്തൊരു സ്ത്രീയായിരുന്നു അത്. അവരുടെ എല്ലാ കാര്യങ്ങളും ഒക്കെ നോക്കിയിരുന്നത് എൻ്റെ ഭർത്താവായിരുന്നു. ആ ഒരു വയസ്സായ സ്ത്രീ അതിന് തിരികെ കൊടുക്കാനൊന്നുമില്ല. ആ സ്ത്രീ പ്രാർത്ഥിക്കുമായിരുന്നു, അള്ളാഹു നിൻ്റെ അന്ത്യം നന്നാക്കട്ടെ എന്ന്. അതെ, അള്ളാഹു അയാളുടെ അന്ത്യം നന്നാക്കി. അള്ളാഹു ആ പ്രാർത്ഥന സ്വീകരിച്ചിരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.